സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയൊരു ബീട്രൂട്ടിൻ്റെ പകുതി ഭാഗം തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സൈസിലുള്ള ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ഭാഗമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബീട്രൂട്ടായിരുന്നു. ഞാൻ എടുത്തതിൻ്റെ ബാക്കി പകുതി ഭാഗമാണ് ഈ കാണുന്നത്. ഇനി ഇത് നമുക്കിതൊന്ന് ഹാഫ് ബോയിൽ ചെയ്തെടുക്കണം. നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കരുത്, നമുക്കൊരു ഹാഫ് ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമുക്കൊരു അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു വെള്ളം കംപ്ലീറ്റ് വറ്റി കിട്ടുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്ക് നമുക്ക് പാകത്തിനുള്ള അളവിൽ കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പം ഇപ്പോൾ ഇതാ ഇതിലേക്ക് വെള്ളം മൊത്തം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ ബീട്രൂട്ട് കംപ്ലീറ്റ് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ തന്നെ വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പാത്രത്തോടു കൂടി വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ബീട്രൂട്ട് നന്നായിട്ട് തണുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇതിൻ്റെ ചൂടൊക്കെ മാറി തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കംപ്ലീറ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് അരച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ കൂടെ ഒരു വലിയൊരു സ്പൂണിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ സ്പൂണിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ കൂടെ ഇനി ചേർക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ ഇത് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ നിറച്ച് തന്നെ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. നിറയെ തന്നെ കോരി എടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര തീർത്തും ഒഴിവാക്കിയിട്ട് ഈ ഒരു ടിന്നിൽ അളവിൽ നിറച്ച് തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രുചിയും കൂടും, അതേപോലെ തന്നെ പഞ്ചസാരയുടെ അളവ് മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നത് നല്ല കട്ടയാക്കിയിട്ടുള്ള പാലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1.5 ലിറ്റർ പാലാണ്. 1.5 ലിറ്റർ പാലിൻ്റെ പകുതിയോളം ഞാൻ ഈ ഒരു ബീട്രൂട്ടിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് കട്ടയാക്കിയിട്ട് എടുക്കുകയാണെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഈ ഒരു പാലും കൂടെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഐസ്ക്രീമാണ്, നമ്മുടെ വാനില ഐസ്ക്രീം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 10 രൂപയുടെ ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാനില ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐസ്ക്രീമിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട് നമ്മുടെ ഈ ഒരു റെസിപ്പിയുടെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും ഐസ്ക്രീമിൻ്റെ അളവ് കൂടുമ്പോൾ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മളിത് അരിക്കൊന്നുമില്ല കേട്ടോ, ഇതേപോലെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ അരച്ചെടുക്കാനായിട്ട് നോക്കാം. എന്നിട്ട് ഇത് ഞാനൊരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
നമുക്ക് എന്നിട്ട് ബാക്കിയുള്ള നമ്മൾ ഈ ഒരു കട്ടപ്പാല് ബാക്കിയുണ്ടല്ലോ കുറച്ചുകൂടെ അടിക്കാനായിട്ട്, അപ്പം അതും കൂടെ എടുത്തിട്ട് നമുക്ക് ഈ ഒരു ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ അത് അടിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയാണെങ്കിൽ അങ്ങനെ, കണ്ടൻസ്ഡ് മിൽക്കാണെങ്കിലും അങ്ങനെ, നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണോ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചസാരയും അതേപോലെ തന്നെ ഒരു ഐസ്ക്രീമും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു പാല് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പാലിൻ്റെ കൂടെ പഞ്ചസാരയും ഐസ്ക്രീമൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ ആദ്യം ബീട്രൂട്ട് അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ജാറിൽ തന്നെ പാലടിച്ചെടുത്തിട്ടുള്ളത് കൊണ്ടാണ് നല്ലൊരു പിങ്ക് കളർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് മൊത്തം ഞാനിവിടെ ഈ ഒരു ബീട്രൂട്ട് ജ്യൂസിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ ഒരു ബീട്രൂട്ട് ഹാഫ് ബോയിൽ ചെയ്തെടുത്തിട്ട് അടിച്ചെടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പച്ചക്ക് ബീട്രൂട്ട് അടിച്ചിട്ട് കുടിക്കുന്ന ആ ഒരു രുചിയേ അല്ല ഈ ഒരു ജ്യൂസിന് കിട്ടുന്നത്. തീർത്തും നല്ലൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ടേസ്റ്റിനാണ് ഇതേപോലെ നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ആണെങ്കിലും അതേപോലെ തന്നെ ഐസ്ക്രീമും പാലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു രുചി തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്കസൊക്കെ ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ രുചിയായിരിക്കും. അപ്പം ഞാനിവിടെ കസ്കസൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഇതേപോലെ മാത്രമാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പം നമ്മൾ പച്ചക്ക് ഉണ്ടാക്കുന്ന ആ ഒരു ജ്യൂസിൻ്റെ രുചിയേ അല്ല ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ല ഡിഫറൻസ് ആണ് ആ ഒരു ടേസ്റ്റിന്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതന്നെ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു ഐസ്ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര തീർത്തും ഒഴിവാക്കിയിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമായിട്ട് ചേർത്തിട്ട് തയ്യാറാക്കുമ്പം രുചിയും കൂടും, അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ചുകൂടെ ഇതിൻ്റെ മുകളിൽ കാണാനുള്ള ഭംഗിക്കും അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ജ്യൂസ് കുടിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാനും കൂടെ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഞാനിതിൻ്റെ മുകളിൽ ഐസ്ക്രീം കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ ഒരു ബീട്രൂട്ട് ഹാഫ് ബോയിൽ ചെയ്തിട്ട് അടിച്ചെടുത്തിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു കളറിൽ തന്നെ ഒരു വ്യത്യാസം കണ്ടില്ലേ, നല്ലൊരു പിങ്ക് കളർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.